എല്ലാ കൊച്ചുകൂട്ടുകാർക്കും പുതിയൊരു ക്യൂസ് വീഡിയോയിലേക്ക് സ്വാഗതം. C H Prathibha quiz September ഇരുപത്തി മൂന്നിന് സ്കൂൾ തലം. നിങ്ങൾക്ക് ഇവിടെ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ഓൾ എന്ന ഓപ്ഷനും എനേബിൾ ചെയ്യുക. കൂടാതെ ഈ വീഡിയോ ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ. എന്നാൽ ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ വിദ്യാഭ്യാസ മന്ത്രി ആരാണ്? ഉത്തരം മൗലാന അബുൽ കലാം ആസാദ്. മൗലാന അബുൽ കലാം ആസാദ്. ചോദ്യം രണ്ട്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഫിഡെ ചെസ് ലോകകപ്പിൻ്റെ വേദി എവിടെയാണ്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഫിഡെ ചെസ് ലോകകപ്പിൻ്റെ വേദി എവിടെയാണ്? ഉത്തരം ഗോവ. ചോദ്യം മൂന്ന്, കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഏതാണ്? കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഏതാണ്? ഉത്തരം ഇടുക്കി. ചോദ്യം നാല്, ആരുടെ ജന്മദിനമാണ് ഇന്ത്യയിൽ ഓഗസ്റ്റ് ഇരുപത്തി ഒൻപത് ദേശീയ കായിക ദിനമായി ആചരിക്കുന്നത്? ഉത്തരം ധ്യാൻചന്ദ്. ചോദ്യം അഞ്ച്, ലോക നാളികേര ദിനം എന്നാണ്? ഉത്തരം സെപ്റ്റംബർ രണ്ടിന്. ലോക നാളികേര ദിനം സെപ്റ്റംബർ രണ്ടിന്. ചോദ്യം ആറ്, കേരള കലാമണ്ഡലം ഏത് നദിയുടെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്? കേരള കലാമണ്ഡലം ഏത് നദിയുടെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം ഭാരതപ്പുഴ. ചോദ്യം ഏഴ്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ സി എച്ച് മുഹമ്മദ് കോയ സ്ഥാപിച്ച സർവകലാശാല ഏതാണ്? ഉത്തരം കോഴിക്കോട്ട് സർവകലാശാല. ചോദ്യം എട്ട്, ഹോക്കി മാന്ത്രികൻ ഹോക്കി മാന്ത്രികൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ധ്യാൻചന്ദ്. ചോദ്യം ഒൻപത്, മനുഷ്യന് പന്നിയുടെ ശ്വാസകോശം ആദ്യമായി വിജയകരമായി വെച്ച് പിടിപ്പിച്ച രാജ്യം ഏതാണ്? മനുഷ്യന് പന്നിയുടെ ശ്വാസകോശം ആദ്യമായി വിജയകരമായി വെച്ച് പിടിപ്പിച്ച രാജ്യം ഏതാണ്? ഉത്തരം ചൈന. ഉത്തരം ചൈന. ചോദ്യം പത്ത്, സി എച്ച് മുഹമ്മദ് കോയ സ്ഥാപിച്ച രണ്ടാമത്തെ സർവകലാശാല ഏതാണ്? സി എച്ച് മുഹമ്മദ് കോയ സ്ഥാപിച്ച രണ്ടാമത്തെ സർവകലാശാല. ഉത്തരം കുസാറ്റ്.
ചോദ്യം പതിനൊന്ന്. ഇന്ത്യൻ ഫുട്ബോളിലെ കറുത്ത മുത്ത്, ഇന്ത്യൻ ഫുട്ബോളിലെ കറുത്ത മുത്ത് എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം I M Vijayan. കറുത്ത മുത്ത് I M Vijayan. ചോദ്യം പന്ത്രണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് സി എച്ച് മുഹമ്മദ് കോയ സ്ഥാപിച്ചത് കേരളത്തിലെ ഏത് സർവകലാശാലയാണ്? ഉത്തരം കുസാറ്റ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ. ചോദ്യം പതിമൂന്ന്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കാഠിന്യമുള്ള വസ്തു ഏതാണ്? മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കാഠിന്യമുള്ള വസ്തു ഏതാണ്? ഉത്തരം പല്ലുകളിലെ ഇനാമൽ. പല്ലുകളിലെ ഇനാമൽ. ചോദ്യം പതിനാല്. ഗാന്ധിജി അവസാനമായി കേരളം സന്ദർശിച്ചത് എന്നാണ്? ഗാന്ധിജി അവസാനമായി കേരളം സന്ദർശിച്ചത് എന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ. ചോദ്യം പതിനഞ്ച്. രക്തചക്രമണം കണ്ടെത്തിയത് ആരാണ്? രക്തചക്രമണം കണ്ടെത്തിയത് ആരാണ്? ഉത്തരം വില്യം ഹാർവേ. William Harvey. ചോദ്യം പതിനാറ്. ആരുടെ മരണശേഷമാണ് സി എച്ച് മുഹമ്മദ് കോയ നിയമസഭാ സ്പീക്കറായി ചുമതലയേറ്റത്? ആരുടെ മരണശേഷമാണ് സി എച്ച് മുഹമ്മദ് കോയ നിയമസഭാ സ്പീക്കറായി ചുമതലയേറ്റത്? ഉത്തരം സീതി സാഹിബ്. ഉത്തരം സീതി സാഹിബ്. ചോദ്യം പതിനേഴ്. ഇന്ത്യയിൽ വോട്ട് ചെയ്യാനുള്ള പ്രായം എത്രയാണ്? ഇന്ത്യയിൽ വോട്ട് ചെയ്യാനുള്ള പ്രായം എത്രയാണ്? ഉത്തരം പതിനെട്ട് വയസ്സ്. പതിനെട്ട് വയസ്സ്. ചോദ്യം പതിനെട്ട്. മനുഷ്യ ശരീരത്തിലെ ആയുധപുര എന്നറിയപ്പെടുന്ന അവയവം ഏതാണ്? മനുഷ്യ ശരീരത്തിലെ ആയുധപ്പുര എന്നറിയപ്പെടുന്ന അവയവം ഏതാണ്? ഉത്തരം പ്ലീഹ. ഉത്തരം പ്ലീഹ മനുഷ്യ ശരീരത്തിലെ ആയുധപ്പുര എന്നറിയപ്പെടുന്നു. ചോദ്യം പത്തൊൻപത്. രാജ്യസഭാംഗമായി നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ഏക മലയാളി കവി ആരാണ്? ഉത്തരം ജി ശങ്കരക്കുറുപ്പ്. ഉത്തരം ജി ശങ്കരക്കുറുപ്പ്. ചോദ്യം ഇരുപത്. പത്മശ്രീ നേടിയ ആദ്യ മലയാളി കായിക താരം ആരാണ്? പത്മശ്രീ നേടിയ ആദ്യ മലയാളി കായിക താരം ആരാണ്? ഉത്തരം പി ടി ഉഷ. ഉത്തരം പി ടി ഉഷ. ചോദ്യം ഇരുപത്തി ഒന്ന്. എന്നാണ് മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ ഇറങ്ങിയത്? എന്നാണ് മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ ഇറങ്ങിയത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ.
ചോദ്യം ഇരുപത്തി രണ്ട്. ഏറ്റവും കൂടുതൽ കാലം നിയമസഭാ അംഗമായിരുന്ന കേരളത്തിലെ വനിത ആരാണ്? ഏറ്റവും കൂടുതൽ കാലം നിയമസഭാ അംഗമായിരുന്ന കേരളത്തിലെ വനിത ആരാണ് എന്നാണ് ചോദ്യം. ഉത്തരം K R Gouriamma. K R Gouriamma. ചോദ്യം ഇരുപത്തി മൂന്ന്. മിശ്രഭോജനം നടത്തി പ്രശസ്തി നേടിയ മലയാളി ആരാണ്? മിശ്രഭോജനം നടത്തി പ്രശസ്തി നേടിയ മലയാളി ആരാണ്? ഉത്തരം സഹോദരൻ അയ്യപ്പൻ. സഹോദരൻ അയ്യപ്പൻ. ചോദ്യം ഇരുപത്തി നാല്. ഇന്ത്യയിൽ മികച്ച പരിശീലകന് നൽകുന്ന അവാർഡിൻ്റെ പേര് എന്താണ്? ഇന്ത്യയിൽ മികച്ച പരിശീലകന് നൽകുന്ന അവാർഡിൻ്റെ പേര് എന്താണ്? ഉത്തരം ദ്രോണാചാര്യ അവാർഡ്. മികച്ച പരിശീലകന് നൽകുന്ന അവാർഡിൻ്റെ പേരാണ് ദ്രോണാചാര്യ അവാർഡ്. ചോദ്യം ഇരുപത്തി അഞ്ച്. വയനാട് ഉരുൾപൊട്ടൽ പ്രദേശത്ത് രക്ഷാപ്രവർത്തനങ്ങൾക്കായി സൈന്യം നിർമ്മിച്ച പാലത്തിൻ്റെ പേര്? ഉത്തരം ബെയ്ലി ബ്രിഡ്ജ്. ഉത്തരം ബെയ്ലി ബ്രിഡ്ജ്. ഇതോടുകൂടി കൂട്ടുകാർക്ക് വേണ്ടിയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഇരുപത്തിയഞ്ച് ചോദ്യം അവസാനിക്കുന്നു. അടുത്തതായി കൂട്ടുകാർക്ക് വേണ്ടിയുള്ള ബോണസ് ചോദ്യത്തിലേക്ക് പോകാം. ചോദ്യം ഇതാണ്: സി എച്ച് മുഹമ്മദ് കോയ ഏറ്റവും കൂടുതൽ കാലം കൈകാര്യം ചെയ്ത മന്ത്രിസഭയിലെ വകുപ്പ് ഏതായിരുന്നു? ഉത്തരമറിയുന്നവർ കമൻറ്റ് ചെയ്യുക. നന്ദി.